കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
വേണ്ടടാ, ഫൈസും കേസ് തറഞ്ഞാലുണ്ടല്ലോ.
പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേ ഇരിക്കത്തുള്ളൂ.
ഓ അയ്യോ, എനിക്ക് പേടിയാവുന്നു. പാടി ഇവിടെ.
ചവിട്ടി കൂട്ട് ഞാൻ പന്നി.
പാടി ഇവിടെ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും.
ഇവനേതാണ് ഈ കാട്ടു ബ്രാൻഡ്?
ഇടിക്കണ ഡേയ്സേ, ഒരു മൂക്ക് പരത്ത്.
നിന്റെ ഓരോ കളികളെ.
തെണ്ടിയുടെ ഒടുക്കത്തെ ചവിട്ട്, കഞ്ഞി ഇറങ്ങുന്നില്ല.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
നോ ടൈംസ്, ഇനിയൊന്നും ചെയ്യരുത്.
ഇങ്ങനെ പേടിക്കലടാ, ആണുങ്ങളെ വില കളയാനായിട്ട്.
നിന്നെ ഇനി അവിടെ കാണരുത് റാം.
ഓക്കെ ഓക്കെ, ഞാൻ ഇനി ഒന്നും ചെയ്യില്ലടേ.
ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
എങ്ങനെയുണ്ടളിയാ? ഗംഭീരമായിരുന്നു.
ഡെയിംസേ, മറ്റുള്ളവരുടെ യൂണിഫോം എല്ലാം കീറിയല്ലോ, നിന്റെ മാത്രം എന്താ കീറാത്തെ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
സീരിയസ് ആയിട്ടാണ് ചെയ്തതെങ്കിൽ കോമഡി ആയിട്ടുണ്ട്.
അതിന് എന്റെ യൂണിഫോം കുട്ടക്കല്ലേ, പിന്നെ എങ്ങനെ കയറാനാ?
ഓ, ആഡായിരിക്കും അല്ലേ?
അതിലെനിക്കും ചില ഗുണങ്ങളൊക്കെ ഉണ്ട്.